ജസീക്ക, ഇതെൻ്റെ അമ്മ ജസ്റ്റീന. ഞങ്ങൾ 2023 മെയ് മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത്. അതിൽ ഞങ്ങൾക്ക് 3 നിയോഗം ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തേത് 12 വർഷമായിട്ട് എൻ്റെ അമ്മ വയറുവേദന കൊണ്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുമായിരുന്നു. അത് അമ്മയ്ക്ക് ഗർഭാശയത്തിൽ മുഴയുണ്ട്. അപ്പോൾ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ അമ്മ 3-4 ദിവസം തീരെ എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം അത്രയും കഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ തൈലം എന്നും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ ഒരു വർഷമായിട്ട് അമ്മയ്ക്ക് ബ്ലീഡിങ് ഉണ്ട്, പക്ഷേ വയറുവേദന ഒട്ടും തന്നെ ഇല്ല. പിന്നെ രണ്ടാമത്തേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രഗ്നൻ്റായ അന്ന് തുടങ്ങി അമ്മ എന്നും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇതുപോലെ തന്നെ എൻ്റെ വയറ്റിലും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു തൈലം വെച്ചിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുഖപ്രസവമാവാനും പിന്നെ ഞങ്ങൾക്കെന്ന് പറയാനായിട്ട് അധികം ഞങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് ആരുമില്ല. അപ്പോൾ കോംപ്ലിക്കേറ്റഡായി ഓടാനോ ഒന്നിനും ഞങ്ങൾക്ക് ഒന്നിനും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അമ്മ സുഖപ്രസവമായിരിക്കണം, നല്ല കുഞ്ഞുങ്ങളായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് രണ്ട് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ തന്നെ അമ്മ എനിക്ക് തന്നു. മൂത്തത് ഞങ്ങൾ ആഗ്രഹിച്ചതുമാതിരി തന്നെ പെൺകുട്ടി, രണ്ടാമത്തത് ഞങ്ങൾ ആഗ്രഹിച്ചതുമാതിരി തന്നെ ആൺകുട്ടി. ഒരു മഞ്ഞപ്പ്, ചെറിയൊരു മഞ്ഞപ്പ് പോലും വന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതായിട്ട് വന്നിട്ടില്ല, സുഖപ്രസവം തന്നെയായിരുന്നു. പിന്നെ എൻ്റെ വിവാഹശേഷം 2 വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡിന് വിദേശത്തേക്ക് ജോലിക്ക് പോകാനായിട്ട് പറ്റിയിരുന്നില്ല. കൊറോണ ആ ഒരു സമയം, ആ കാലഘട്ടമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പോകാൻ പറ്റാണ്ട് കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടിലായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിനിപ്പോൾ ജോലി ശരിയായിട്ടുണ്ട്. പിന്നെ ആൾ കുറച്ചിങ്ങനെ പ്രാർത്ഥന കാര്യങ്ങളിൽ കുറച്ച് പിൻവലിഞ്ഞ് നിൽക്കുന്ന ആളായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ അദ്ദേഹത്തിനെയും ഒരുമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് എല്ലാവരും കുടുംബടക്കം പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം അമ്മ ഞങ്ങൾക്ക് ഒരുക്കി തന്നു. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഗ്രീഷ്മ, അവർ 7 വർഷമായിട്ട് കുട്ടികളില്ലാതെ ഭയങ്കരമായിട്ട് ചികിത്സയും കാര്യങ്ങളായിട്ട് ഭയങ്കര സങ്കടപ്പെടുന്ന വ്യക്തികളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ വന്നപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് അഞ്ചാമത്തെ നിയോഗമായിട്ട് അതാണ് എഴുതിയത്, എൻ്റെ കൂട്ടുകാരിക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണം. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കുഞ്ഞുങ്ങളായിട്ടുള്ള ഒരു ഫോട്ടോയും കാര്യങ്ങളും കാണുമ്പോൾ അവൾ വളരെയധികം വിഷമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സെപ്റ്റംബറിൽ അവർക്കൊരു പെൺകുഞ്ഞിനെ, ആരോഗ്യമുള്ളൊരു പെൺകുഞ്ഞിനെ തന്നെ അമ്മ നൽകി. ഇതിലെല്ലാം ഉപരി ഒരു നമ്മളെന്താ പറയുക, സാദൃശ്യം എന്ന് പറയണ മാതിരി അമ്മ നൽകിയ എല്ലാ കുഞ്ഞുങ്ങളും ഞങ്ങൾക്ക് ചൊവ്വാഴ്ചകളിൽ തന്നെയാണ് ജന്മം നൽകാനായിട്ട് പറ്റിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം നമ്മൾ ഹോസ്പിറ്റലുകളിൽ, അതുമാതിരി തന്നെ ഈ ഓരോ വീടുകളും കയറി ഇറങ്ങി കയറി ഇറങ്ങി പത്രങ്ങൾ കൊടുക്കും. പിന്നെ നമുക്ക് വഴിയോരത്ത് ആരെങ്കിലും വയ്യാതിരിക്കുന്നവർ അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പൊതിച്ചോറുകൾ വാങ്ങിച്ചു കൊടുക്കും.
പിന്നെ എന്നാ പൊതുവിൽ കണ്ടുവരുന്ന കാര്യമാണ്, ചില പള്ളികളിലൊക്കെ പത്രക്കെട്ടുകൾ അങ്ങനെ തന്നെ കെട്ട് അങ്ങനെ തന്നെ വെച്ച് കുറേ പേര് പോകുന്നൊരവസ്ഥ. അപ്പം അങ്ങനെയുള്ള പത്രക്കെട്ടുകൾ പോലും അമ്മ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുവന്ന് ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി അമ്മ പത്രക്കെട്ടുകൾ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളോട് സഹായം ചോദിച്ചു വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കഴിയുന്നത് എന്തോ അത് ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത്രയധികം ഇത് മാത്രമല്ല, ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങളുണ്ട്. അപ്പോൾ എല്ലാ അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുകുമാരനും 1000 നന്ദി.
75-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യം. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു, ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മുൻപിൽ ജസ്റ്റീന എന്ന സഹോദരിയും കുടുംബവുമാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സാക്ഷ്യത്തിൽ ഈ മകള് നമ്മളോട് പറഞ്ഞു, ഒരു കുഞ്ഞുണ്ടാകുക എന്നുള്ള ആഗ്രഹം, അതുപോലെ തന്നെ തനിക്കുണ്ടായിരുന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ട്, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ വലിയ സൗഖ്യത്തിൻ്റെ അഭിഷേകമായിട്ട് ഇവരുടെ കുടുംബത്തിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ കടന്നു വന്നു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വേദനിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ നീതീകരിക്കപ്പെട്ട വ്യക്തികളായിട്ട് മാറിത്തീരുന്നു. പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റിയും അത് തന്നെയാണ്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ മറ്റുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏറ്റവും വലിയൊരു മധ്യസ്ഥയാണ് പരിശുദ്ധ കന്യകാമറിയം. അപ്പം അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ഒരു വ്യക്തി ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുകരിക്കുവാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ അമ്മയെ അനുകരിച്ച് ജീവിക്കുമ്പോൾ, അമ്മയുടെ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മളും ദൈവത്തിന് പ്രിയപ്പെട്ട വ്യക്തികളായിട്ട് മാറിത്തീരുന്നു. ഉടമ്പടി എടുക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ പ്രീതി സ്വീകരിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറിത്തീരുന്നു എന്നുള്ളതാണ്. അങ്ങനെ മാറിത്തീരുവാനായിട്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയെ മാതൃകയാക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഗുണങ്ങൾ അനുകരിക്കുവാനായിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, നമ്മൾ ദൈവത്തോട് ചേരുന്ന, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നടന്നു വരുന്ന പ്രക്രിയയിലൂടെ, ഉടമ്പടി പ്രാർത്ഥനയിലൂടെ നമ്മൾ ദൈവത്തെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാം. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.